എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാത്യു മണ്ണാറാകം. ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കിടാൻ ആഗ്രഹിക്കുന്നത് കേരളത്തിൻ്റെ കാവൽക്കാരനും അതിശയ അ- അത്ഭുതങ്ങളുടെ കലവറയും ദൃശ്യഭംഗി കൊണ്ട് വിസ്മയിപ്പിക്കുന്നതുമായ ഇല്ലിക്കൽക്കല്ലിൻ്റെ ഇല്ലിക്കൽക്കല്ലിനെ പറ്റിയാണ്. ഇല്ലിക്കൽക്കല്ലെന്ന് പറയുമ്പോൾ അത് സ്ഥിതി ചെയ്യുന്നത് ഈരാറ്റുപേട്ടയിൽ നിന്നും അഹ്, തീക്കോയ് വഴി അടുക്കം വഴി ഇവിടേക്ക് എത്താൻ പറ്റും. പതിനഞ്ച് കിലോമീറ്റർ ദൂരം വരും. അതല്ലെങ്കിൽ മൂന്നിലവ് വഴി പഴുക്കാക്കാനം കൂടി അവിടേക്ക് എത്താൻ പറ്റും. അല്ലെങ്കിൽ കാഞ്ഞിരങ്കവലിയിൽ നിന്ന് മേച്ചാല് കൂടിയും ഇവിടെ എത്താൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രസ മൂവായിരത്തി നാനൂറ് അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് ഇതിന് മൂന്ന് കല്ലുകളുണ്ട്, പ്രധാനമായിട്ട് മൂന്നെണ്ണം. ഒന്ന് കൂനങ്കല്ല്, കൊടകല്ല്, അതുപോലെ പേഴക്കല്ല്. ഇങ്ങനെ മൂന്ന് കല്ലുകളാണ് നിൽക്കുന്നത്. കേരളത്തിൻ്റെ മിക്ക പ്രദേശങ്ങളും നോക്കിയാൽ ഇത് കാണാൻ പറ്റും. അവിടെ നിന്ന് നോക്കിയാൽ സമീപ പ്രദേശത്തിലെ വിദൂര സ്ഥലങ്ങളെ പോലും വളരെ വ്യക്തമായി കാണാൻ പറ്റും. ഇവിടെ നിന്ന് സൂര്യപ്രകാശവും സൂര്യാസ്തമയവും കാണുക എന്ന് പറഞ്ഞ് ഒരു അത്ഭുത അനുഭൂതിയാണ്. അവിടെ ചെല്ലുമ്പോൾ അവിടെ മിക്കവാറും ഈ പ്രദേശം മഞ്ഞ് മൂടി കിടക്കുകയാണ്. പകൽ സമയത്ത് മാത്രമേ കാണാൻ സൗകര്യമുള്ളൂ. ഉച്ച കഴിഞ്ഞ് കഴി- ആകുമ്പോൾ രാവിലെയും എപ്പോഴും മ- മഞ്ഞ്, മൂടൽ മഞ്ഞാണ്. ഇടിവെട്ടുന്നൊരു ഏർപ്പാടുമുണ്ട്. അപ്പോൾ കയറി പോകുന്ന സമയമൊക്കെ നോക്കിയില്ലേ പറ്റില്ല. തലനാട്ടിൽ നിന്നും അങ്ങോട്ട് പോകാനുള്ള വഴിയുണ്ട്. ഒത്തിരി വഴികൾ അടുക്കത്ത് നിന്ന് ഇങ്ങനെ പല വഴികൾ അവിടെ ചെല്ലാനുണ്ട്. ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ഇതിന് ഒരു ഐതിഹ്യ പ്രാധാന്യമുണ്ട്. ഇവിടെ ഇത് പഞ്ചപാണ്ഡവന്മാരുടെ അതിർത്തിയായിരുന്നെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. അതിന് മുകളിൽ കാവൽക്കാരൻ നിർത്തിയാണ് അടുത്തൂടെ ആരെങ്കിലും ശത്രുക്കൾ വരുന്നുണ്ടോ എന്ന് നിരീക്ഷിച്ചിരുന്നത്. ഇവിടെ മൂന്ന് കല്ലുകളിൽ കൊടകല്ലെന്ന് പറയുന്നതാണ് ഏറ്റവും വലുത്. ഈ കൊടകല്ലിൻ്റെ മുകളിൽ ഒരു അദൃശ്യമായ കുളമുണ്ടെന്നാണ് വിശ്വാസം. ഈ കുളത്തിൽ ഏറ്റവും മഴക്കാലമുള്ള സ- മഴയുള്ള സമയത്ത് അവിടെ നിന്ന് ഈ നൂല നീലക്കൊടിവേലി എന്നൊരു ചെടിയുണ്ട് അതിൽ വളരുന്നതായിട്ട്, നീലക്കൊടിവേലി. അതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇല എവിടെ കൊണ്ടുപോയി വെച്ചാലും അത് സമ്പത്ത് അവിടെ കുമിഞ്ഞുകൂടും. പണപ്പെട്ടിയിൽ കൊണ്ടുപോയി വെച്ചാൽ എത്ര പണം എടുത്താലും പണം വെച്ചതിരിക്കും, ഒട്ടും കുറയില്ല. പക്ഷ അല്ല, അറയിൽ ഭ- ഭക്ഷണം വെച്ചിരിക്കുന്നിടത്ത് വെച്ചാൽ, അല്ലെ നിലവറയിൽ വെച്ചാൽ, അല്ലെ കലവറയിൽ വെച്ചാൽ, സ്റ്റോർ റൂമിൽ എന്ത് വെച്ചാലും അവിടെയെല്ലാം ഒരിക്കലും നെ- തീരുകയില്ല. എത്ര എടുത്താലും തീരാത്ത അത്ഭുത സിദ്ധിയുള്ളൊരു ഇലയാണിത്. ഇത് ആ വർഷത്തിലൊരിക്കലേ ആറ്റിൽ കൂടെ വരികയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അത്ഭുത കാര്യം. ഇത് ദൃശ്യമൊന്നുമല്ല. പക്ഷേ അതിനേക്കാൾ പ്രധാനം ഈ മൂന്ന് കല്ലുകൾക്കിടയിലൂടെ വഴി കിടപ്പുണ്ട്. നരകപാലം അല്ലെ പാത്തൻ പാർത്ഥൻ പടി എന്നാണ് പറയുന്നത്. അത് പാർത്ഥൻ എന്ന് പറയുന്നത് നമുക്കറിയാം, അ- അർജുന അർജുനൻ്റെ മറ്റൊരു പേരാണ് പാർത്ഥൻ പടി എന്നാണ് പറയുന്നത്. അപ്പോൾ പാർത്ഥൻ പടിയിലൂടെ രണ്ട് അതിൻ്റെ രണ്ട് വശവും വലിയ താഴ്വരകളാണ്.
തലകറങ്ങുന്ന ഏർപ്പാടാണ്. നല്ല ധൈര്യമില്ലാത്തവർക്ക് കടക്കാൻ പാടുള്ളതല്ല. അപ്പോൾ അവിടെ കയറി ചിലരൊക്കെ അതിൻ്റെ മുകളിൽ കയറി അതിൻ്റെ മുകളിൽ കൂനങ്കല്ലിൻ്റെ മുകളിലൊക്കെ കയറി സെൽഫി എടുത്തവരൊക്കെ ഉണ്ട്. അത് മിക്കവാറും താഴേക്ക് പോരുകയാണ് പതിവ്. വളരെ അപകടം പിടിച്ച ഏർപ്പാടാണ്. എന്നാലും ഇപ്പോൾ ചില മുൻകരുതലുകളൊക്കെ എടുത്തിട്ടുണ്ട്. അല്ലാതെ അതില്ലായിരുന്ന സമയത്ത് പലരും പോയി അപകടത്തിൽ വന്ന് മരിച്ചിട്ടുണ്ട്. വന്നാൽ ഒന്നെങ്കിൽ അടുക്കത്ത് അല്ല മങ്കൊമ്പിൽ വന്ന് വീഴുകയുള്ളൂ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതാണ് ഇവിടെ വേതാളങ്ങൾ നൃത്തം ചെയ്തിരുന്നെന്നാണ് പറയുന്നത് ഈ പറഞ്ഞ നരകപാലത്തിലൂടെ. ഇപ്പോഴും നടക്കുന്നുണ്ടെന്നാണ് അവരുടെ വിശ്വാസം. മാത്രവുമല്ല, ഇതിനോട് അടുത്തൊരു സ്ഥലമുണ്ട്, പേഴയ്ക്കാമല എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഇതുപോലെ തന്നെ ഉയരത്തിൽ ഭംഗിയുണ്ട്. അത് വിസ്തൃതമായ മൈതാനമുണ്ട്. പാണ്ഡവന്മാർ അവിടെ നിർ ആയുധ പരിശീലനം നടത്തിയെന്നാണ് വിശ്വാസം. വിശാലമായ സ്ഥലമാണ്. ഇവിടെ മറ്റൊന്നുകൂടിയുണ്ട്. ഇവിടേക്കെത്താൻ നരിമറ്റത്തു നിന്നൊരു ഗുഹയുണ്ട്, ഒരു തുരങ്കമുണ്ട്. അതിന് പല വളവുകളും തിരിവുകളും അറകളുമുണ്ട്. അത് വന്നിട്ട് ഒന്ന് എലവിഴ പൂഞ്ചേരിയിലേക്കും പോകുന്നു, മറ്റേത് ഈ പിന്നെ ഇവിടത്തേക്കും വരുന്നു, അതായത് ഇല്ലിക്കല്ലിലേക്കും വരുന്നു. അങ്ങനെയുള്ളൊരു സ്ഥലമാണിത്. അത് മാത്രമല്ല, ഇവിടെ പണ്ട് കാലം മുതലേ നാവികർ കപ്പലിൻ്റെ ദിശ അറിയാൻ വേണ്ടി ഇല്ലിക്കല്ലിനെയാണ് ആശ്രയിച്ചിരുന്നത്. അങ്ങനെയുള്ള ഇത് ഇതാരോ എടുത്തു വെച്ചവരാണ്. എത്ര ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടും ഈ കല്ലിന് ഒരു ഇളക്കവും സംഭവിച്ചിട്ടില്ല. നോക്കുമ്പോൾ അത് വെറുതെ ഒട്ടിച്ചു വെച്ച പോലെയാണ് ഇരിക്കുന്നത്. വലിയ ഭീമാകാരമായ കല്ലാണ്. അത് താഴേക്ക് വരുന്ന ഒരു പ്രശ്നം ഉദിക്കുന്നില്ല. അങ്ങനെ ഒരു അത്ഭുത കല്ലാണിത്. ഇവിടെ ഒരിക്കലും ഇങ്ങനെ ഒരു അവിടെ ഒരു തുളയുണ്ട്, ഇതിനകത്ത് ഒരു ദ്വാരമുണ്ട് ഈ മലയ്ക്ക്. അതിൻ്റെ ഐതിഹ്യം പറയുന്ന ഇതാണ്: ഭീമൻ ഒരു പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചു. കല്യാണപ്പാറയിൽ നിന്നും പിന്നെ കുറവൻ മലയിലേക്കൊരു പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചു. അത് വിജയിച്ചില്ല. അത് കണ്ടപ്പോൾ കാലം കളിയാക്കി ചിരിച്ചെന്നാണ് പറയുന്നത്. കോപം സഹിക്ക വയ്യാതെ ഇദ്ദേഹം തൻ്റെ ഗത എറിഞ്ഞു. അതങ്ങനെയാണ് ആ ദ്വാരമുണ്ടായെന്നാണ് പറയുന്നത്. ആ ദ്വാ ഗത വന്ന് വീണ സ്ഥലം അടുക്കത്തുണ്ട് ഇപ്പോഴും. അത് ഒലക്കപ്പാറ എന്നാണ് അത് അറിയപ്പെടുന്നത്. അത് വന്ന് വീണ സ്ഥലമാണ്. അങ്ങനെ ഇങ്ങനെ കുറേ സംഭവങ്ങൾ കിടപ്പുണ്ട്. പിന്നെ മാത്രമല്ല, ഇതിൽ അടിഭാഗത്ത് ബ്ലാക്ക് കൈറ്റ്, അതുപോലെ തന്നെ അറ്റ്ലസ് മോസ്, അല്ലെങ്കിൽ ഉടുമ്പ്, മ്ലാവ്, കാവി തുടങ്ങിയ നിരവധി പക്ഷികൾ താമസിക്കുന്നുണ്ട്. അവിടെ മാത്രം കാണുന്നതാണ്. ഇതിൻ്റെ ഇതിൻ്റെ അടുത്ത് തന്നെ പിന്നെ ഉമ്മ ഉമ്മക്കല്ലെന്നും പറഞ്ഞൊരു ഉമ്മക്കുന്നെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ കന്മദം ധാരാളമായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒത്തിരിയേറെ സവിശേഷതകളുള്ളൊരു സ്ഥലമാണ്. കയറി ചെല്ലാനും തികച്ചും മനോഹരമായൊരു സ്ഥലമാണ്. ഇവിടെ ഇതിൻ്റെ ഒരു ഇത് പലപ്പോഴും പലരുടെയും ശ്രദ്ധയിൽ വന്നിരുന്നില്ല. ഈ പ്രദേശം പലരുടെയും ശ്രദ്ധയിൽ വന്നിരുന്നില്ല. ഇതിനെ ശ്രദ്ധ തിരിച്ചുവിട്ടത് ആരാണെന്ന് ചോദിച്ചാൽ എ ഡി ലാസർ അമ്പഴത്തുശ്ശേരിൽ എന്നൊരാളാണ്. ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടന്നൊരു സ്ഥലമാണിത്. അദ്ദേഹമാണ് ഇതിൻ്റെ ചരിത്ര പ്രാധാന്യവും ഐതിഹ്യ പ്രാധാന്യവും ദൃശ്യഭംഗിയും ലോകത്തിന് ശ്രദ്ധയിൽ കൊണ്ടുവന്നത്. അദ്ദേഹം കൊടുത്ത റിപ്പോർട്ടും നിവേദനങ്ങളുടെ അടിസ്ഥാനത്തിൽ കുര്യൻ പാമ്പാടി എന്നയാൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൻ്റെ ആരംഭത്തിൽ മലയാള മനോരമയിൽ ഒരു പരമ്പര തന്നെ ഇറക്കി. Illikkallu, അതുപോലെ മാർമലി അരുവി, ഇലവീഴാ പൂഞ്ചിറ, പിന്നെ മാ വാഗമണ്ണിലെ മൊട്ടക്കുന്നുകൾ, ഇവയുടെ സാധ്യതകളും ടൂറിസം സാധ്യതകളും ചരിത്ര പ്രാധാന്യവും വർണ്ണിച്ചുകൊണ്ടുള്ള പിന്നെ ഒരു ലേഖന പരമ്പര ഉണ്ടാക്കി. എന്നിട്ടും ആരും അത് ആരും മൈൻഡ് ചെയ്തില്ല. അപ്പം നമ്മുടെ പിന്നെ പ്രിയങ്കരനായ എ ഡി ലാസർ ഇത് അയച്ചു കൊടുത്ത് പലർക്കും പല ഡിപ്പാർട്ട്മെൻറ്റിൽ അയച്ചിട്ടും ആരും ശ്രദ്ധിച്ചു പോലുമില്ല. അതുകൊണ്ട് അദ്ദേഹം പിന്നെ തിരുനക്കരയിൽ പോയി ആത്മഹത്യാശ്രമം നടത്തി എ ഡി ലാസർ. അപ്പോൾ ഇദ്ദേഹത്തെ പോലീസ് പിടിച്ചു, ഏഴ് ദിവസം റിമാൻഡിൽ വെച്ച്. ചില ഇടതുപക്ഷ നേതാക്കന്മാർ ഇടപെട്ടാണ് അദ്ദേഹത്തെ മോചിപ്പിച്ചത്. അപ്പോൾ ഇതിന് എല്ലാ പിന്തുണയും കൊടുത്ത രണ്ട് പേരാണ്, അവരെ സ്മരിക്കാതെ പറ്റിയില്ല. ഒന്ന് കെ ജെ ജോൺ കൊച്ചെട്ടന്നിൽ, അതുപോലെ അദ്ദേഹം മരിച്ചുപോയി. അതുപോലെ തന്നെയാണ് പാപ്പച്ചൻ ഞായർകുളം. ഇവരാണ് ഇദ്ദേഹത്തിന് എല്ലാവിധ സാമ്പത്തികവും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയ എല്ലാ പിന്തുണയും കൊടുത്ത രണ്ട് പേരാണ്. ഇവരല്ലെങ്കിലും പ്രസിദ്ധനാണ്. ഈ എട്ടന്നി പാപ്പച്ചൻ എന്ന് പറയുന്ന പിന്നെ K J John Meenachil dam, Meenachil river valley ഇവിടെ തീക്കോയി എസ്റ്റേറ്റ് സ്ഥാപിക്കാൻ തുടങ്ങിയപ്പോൾ അതുകൊണ്ടുണ്ടാകാവുന്ന പ്രതിസ്ഥിതി ദുരന്തങ്ങളെപ്പറ്റിയും കർഷകർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെപ്പറ്റിയെല്ലാം ജനശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി പ്രക്ഷോഭവും ഒത്തിരി കഷ്ടപ്പാട് സഹിച്ച ആളാണ്. ഞായർകുളം പാപ്പച്ചൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹമാണ് അടുക്കം ഗവൺമെൻറ് സ്കൂൾ കൊണ്ടുവരുന്നതിനും അടുക്കത്തെ മേലടുക്കത്തേക്കുള്ള റോഡ് വെട്ടുന്നതിനും ബസ് എത്തിക്കുന്നതിനൊക്കെ വല്ലാ സ്വന്തം കയ്യിൽ നിന്ന് പണം മുടക്കി അധ്വാനിച്ച ആളുകളാണ്. അപ്പോൾ അവരൊക്കെയാണ് അതിൻ്റെ പേരിലാണ് ഇതിങ്ങനെ വളർന്നു വന്നത്. പിന്നെ ഈ ആയ പിന്നെ പഞ്ചായത്ത് രാജ് നിലവിൽ വരികയും ടൂറിസത്തെ ഒരു വ്യവസായമായി അംഗീകരിക്കുകയും ചെയ്തപ്പോഴാണ് ഈ ഇല്ലിക്കക്കല്ല് ജനസ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ വരുന്നത്. അങ്ങനെയാണ് ഇത് ശ്രദ്ധയിൽ വരുന്നത്, അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടുകയില്ല. അപ്പോൾ അവർ ഈ നമ്മുടെ അദ്ദേഹം കൊടുത്ത ലാസർ കൊടുത്ത നിവേദനങ്ങളൊക്കെ പൊടിതട്ടിയെടുത്ത് ആ അനന്ത സാധ്യതകളെ പറ്റി അവർ കണ്ടെത്തി. ഇപ്പോൾ നമ്മുടെ ബഹുമാന്യനായ പിന്നെ മാണി സി കാപ്പൻ പിന്നെ ഇവിടേക്ക് നല്ല ഒന്നാം മനോഹരമായ റോഡ് വെട്ടിക്കുന്നതിന് നേതൃത്വം കൊടുത്തു. എൻ എൻ ജോസ് സാറായിരുന്നു അത് തുടങ്ങി വെച്ചത്. അത് ഇത് ഇലവീഴാ പൂഞ്ചിറയിലേക്ക് അദ്ദേഹം പൂർത്തിയാക്കി. അത് അങ്ങനെ പിന്നെ റോഡ് ഇപ്പം നല്ല കണക്ടിവിറ്റി നന്നായിട്ടുണ്ട്. രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ നിന്ന് അവിടെ എത്താൻ പറ്റും. അപ്പോൾ എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു മനോഹരമായ സ്ഥലമാണിത്. ഇപ്പോൾ ധാരാളം ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്, വിദേശത്തുനിന്നും സ്വദേശത്തുനിന്നും ഒക്കെ ആയിട്ട് അനേകർ ഇവിടെ ഈ പ്രദേശം കാണാൻ വരുന്നുണ്ട്. സൂര്യാസ്തമയവും സൂര്യ സൂര്യോദയം ഇവിടുന്ന് കാണുക എന്ന് പറഞ്ഞൊരു അപൂർവ അപൂർവ അനുഭവമാണ്. അപ്പോൾ ഈ ദേവലോകം, ഈ സുന്ദരമായ ഭൂമിയിലേക്ക് എല്ലാവരും എത്തി ഇതിൻ്റെ ഭംഗി കണ്ടെത്തി ആസ്വദിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ എൻ്റെ പ്രഭാഷണം ശ്രവിച്ച് നിങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
Emerge Eye and E N T Hospital, private bus സ്റ്റാൻഡിന് സമീപം, ഈരാറ്റുപേട്ട.
Mattakkombana Jewellery, T B Road, Erattupetta.